സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ നാനാഭാഗങ്ങളിലും കഴിയുന്നത്രയും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സുനിശ്ചിതമായ ഒരു മരണം നമ്മളെല്ലാവരെയും കാത്തുനിൽക്കുന്നുണ്ട്. മരിക്കുമെന്നറിയാത്ത ഒരാളും ഈ ലോകത്ത് ജീവിക്കുന്നില്ല. എന്നിരുന്നാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആൻ നിരന്തരമായിട്ട് മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലായിട്ട് മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നത് പോലെ തന്നെ മരണത്തെ ആസ്വാദനം എന്നാണ് വിശുദ്ധ ഖുർആൻ പരാമർശിച്ചത്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ആത്മാക്കളും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, കർമ്മങ്ങളുടെ കൃത്യമായ ഫലം, പ്രതിഫലം നൽകപ്പെടുന്നത് യൗമുൽ ഖിയാമത്തിലാണ്, അന്ത്യദിനത്തിലാണ്, അന്ത്യനാളിലാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാരി വ ഉദ്ഖിലൽ ജന്ന, അന്ന് ആര് നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവോ ഫഖദ് ഫാസ്, അവരാണ് വിജയികളായിട്ടുള്ള ആളുകൾ. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ, നിങ്ങൾ അറിയണം, ഈ ദുനിയാവ് എന്ന് പറയുന്നത് ഒരു വഞ്ചിക്കുന്ന ചരക്കല്ലാതെ മറ്റൊന്നുമല്ല എന്നിങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിന്റെ ഒരു പരാമർശം. അതേപോലെ തന്നെ ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയുണ്ടാക്കപ്പെട്ട ഭദ്രമായ ഒരു കോട്ടയ്ക്കുള്ളിൽ നിങ്ങൾ അഭയം പ്രാപിച്ചാലും അവിടെയായിരുന്നാലും മരണം നിങ്ങളെ തേടി നിങ്ങളുടെ അടുക്കലേക്ക് വരും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
മരണത്തിന് പ്രായമില്ല, മരണത്തിന് പദവിയില്ല, മരണത്തിന് അധികാരമില്ല, മരിക്കാൻ ജാതിയും മതവും വിശ്വാസവും ഒന്നുമില്ല. എല്ലാ ആളുകളും അവരുടെ അവധിയെത്തിയാൽ അതുവരെ എന്തൊക്കെയാണോ ചെയ്തു കൂട്ടിയത്, എന്തൊക്കെയാണോ സമ്പാദിച്ചു വെച്ചത്, ആ സമ്പാദ്യമെല്ലാം അവിടെ ഉപേക്ഷിച്ചുകൊണ്ട്, അധികാര സ്ഥാനങ്ങളെല്ലാം അവിടെ വെച്ചുകൊണ്ട്, പദവികളെല്ലാം ആരോടും പറയാതെ ഉപേക്ഷിച്ചുകൊണ്ട് ഈ ലോകം വിട്ടൊഴിഞ്ഞ് പോകേണ്ട ആളുകളാണ്. തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന, മരണപ്പെടുമ്പോൾ അവർ അവിടുത്തെ മുഖ്യമന്ത്രിയായിരുന്നു, വനിതാ മുഖ്യമന്ത്രി. അവർക്ക് 10,000 കോടിയുടെ സ്വത്തുണ്ട് എന്നാണ്. മണിമാളികകൾ മനുഷ്യന് കണ്ണഞ്ചിപ്പിക്കുന്നതാണ്. പക്ഷേ എന്തൊക്കെയുണ്ടായിട്ടും എത്രമാത്രം സ്വത്തുണ്ടായിട്ടും അവർക്ക് അനുവദിച്ചിരിക്കുന്ന കാലാവധി തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. 2 മാസം ജീവിതത്തിലാണോ മരണത്തിലാണോ എന്നറിയാത്ത രൂപത്തിലാണ് അവർ കഴിഞ്ഞത്. അവസാനം അവരുടെ മരണം സ്ഥിരീകരിക്കുകയാണ്. മലയാളത്തിൽ നാടൻ പാട്ട് പാടിയിട്ട് പ്രശസ്തനായ ഒരു സിനിമാ നടൻ, അദ്ദേഹത്തിന് 100 കോടിയുടെ സ്വത്തുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതം 48 വയസ്സാവുമ്പോഴേക്കും അവസാനിച്ചു പോയി. ആ 100 കോടി അദ്ദേഹത്തിന് യാതൊരു ഉപയോഗവും ചെയ്തില്ല. 10,000 കോടിയുണ്ടായിട്ടും തന്റെ ജീവൻ ഒരു നിമിഷം പോലും കൂടുതലായിട്ട് വർദ്ധിപ്പിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇത് എല്ലാവരുടെയും അവസ്ഥയാണ്. ഞാനും നിങ്ങളുമെല്ലാം ഏതു നിമിഷം എവിടെ വെച്ചാണ് മരണപ്പെടുക എന്ന് പറയാനൊക്കുകയില്ല. നമ്മുടെ സമ്പാദ്യം നമ്മുടെ അമൽ മാത്രമായി തീരുന്ന രൂപത്തിൽ ഈ ലോകത്ത് നിന്നും പോകേണ്ടുന്നവരാണ് നമ്മളെല്ലാം. വിശുദ്ധ ഖുർആൻ പക്ഷിയെക്കുറിച്ച് പരാമർശിച്ച ആയത്ത് നമ്മളൊക്കെ മനഃപ്പാഠമാക്കിയ ആയത്താണ്, നമ്മളൊക്കെ എപ്പോഴും ഓതാറുള്ള ആയത്താണ്. അലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാത്തിൻ വയഖ്ബിലുന മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ. അലം യറൗ, അവർ കണ്ടില്ലയോ, ഇല ത്വയ്രി, പക്ഷികളിലേക്ക് അവർ നോക്കുന്നില്ലയോ, പറവകളിലേക്ക് പക്ഷികളിലേക്ക് അവർ നോക്കുന്നില്ലയോ, ഫൗഖഹും, അവരുടെ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളിലേക്ക് നോക്കുന്നില്ലയോ, സ്വാഫാത്തിൻ യഖ്ബിദ്ന, അതിങ്ങനെ ചിറക് വിരിച്ചുകൊണ്ടും ചിറക് കൂട്ടിപ്പിടിച്ചുകൊണ്ടും പറന്നുകൊണ്ടിരിക്കുന്ന പറവകൾ, മായും സികുഹുന്ന ഇല്ല റഹ്മാൻ, ആകാശത്തിങ്ങനെ പറക്കുമ്പോൾ അത് താഴേക്ക് പതിക്കാതെ അതിനെ പിടിച്ചു നിർത്തുന്നത് പരമകാരുണികനായ അള്ളാഹുവല്ലാതെ മറ്റാരുമല്ല. ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ, എല്ലാ കാര്യങ്ങളും കണ്ടറിയുന്നവനാണ് പടച്ച തമ്പുരാൻ, എല്ലാത്തിനെ കുറിച്ചും അറിയുന്നവനാണ്, അതിനാവശ്യമായ രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയവനാണ്. നമുക്കറിയാം, നമ്മളെല്ലാം മലമൂത്ര വിസർജനം ചെയ്യുക എന്ന് പറയും. എന്നാൽ പക്ഷികളൊന്നും യൂറിന് പാസ് ചെയ്യാറില്ല, മൂത്രമൊഴിക്കാറില്ല. പക്ഷികൾക്ക് മൂത്രമില്ലാത്തത് കൊണ്ടല്ല, അത് മൂത്രമൊഴിക്കുന്നത് അതിന്റെ മലത്തിന്റെ കൂടെയാണ്. അതിന് പ്രത്യേകമായിട്ട് മൂത്രസഞ്ചിയില്ല. കാരണം അതിന്റെ ശരീരത്തെ അള്ളാഹു ആ രൂപത്തിൽ പാകപ്പെടുത്തിയതാണ്. ഒരു മൂത്രസഞ്ചി കൂടെ അതിനുണ്ട് എങ്കിൽ ആകാശത്തിലൂടെ അതിനിങ്ങനെ പറക്കാൻ സാധിക്കുകയില്ല, ഭൂമിയിലേക്ക് അത് പതിച്ചു പോകും. അങ്ങനെ പിടിച്ചു നിർത്താൻ ആവശ്യമായ സംവിധാനങ്ങൾ അത് ഒരു പക്ഷിക്ക് മാത്രമല്ല, എല്ലാ പക്ഷികളും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ സൂക്ഷ്മമായി സംവിധാനിച്ചവനാണ് അള്ളാഹു. ഇനി മനുഷ്യൻ സഞ്ചരിക്കുന്ന, മനുഷ്യൻ ആകാശത്തുകൂടെ പറക്കുന്ന വിമാനങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. മനുഷ്യനിർമ്മിതമായ സംവിധാനങ്ങളാണ് ആ വിമാനങ്ങൾക്കുള്ളത്. ആ വിമാനങ്ങൾ പുറപ്പെടുമ്പോൾ അത് എങ്ങോട്ട് പുറപ്പെടണം, എവിടെ പോയി നിൽക്കണം, എങ്ങനെയാണ് ലാൻഡ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യനിർമ്മിതമായ കാര്യമാണ്. ഒരു ദേശാടന പക്ഷി ഒരു രാജ്യത്ത് നിന്നും അത് മൈലുകളോളം താണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തേക്ക് പറന്നു പോകുന്നുണ്ട്. എന്നിട്ട് ആ പക്ഷി അതിന്റെ കാലാവസ്ഥക്കനുസരിച്ചിട്ട് ആ നാട്ടിലേക്ക് പോകും. അവിടത്തെ കാലാവസ്ഥ കഴിഞ്ഞാൽ അതെവിടെ നിന്നാണോ പറന്നു വന്നത് അതേ നാട്ടിലേക്ക് തന്നെ അത് തിരിച്ചു വരുന്നുണ്ട്. തൊട്ടടുത്ത വർഷവും അതേ നാട്ടിലേക്ക് ആ പക്ഷികൾ അതുപോലെ സഞ്ചരിക്കുന്നുണ്ട്. ആ പക്ഷികൾക്ക് കുഞ്ഞുങ്ങളുണ്ടായാൽ, ഈ അമ്മ പക്ഷികൾ തള്ളപ്പക്ഷികൾ മരണപ്പെട്ടു പോയാൽ ആ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ വിമാനങ്ങൾക്കുണ്ടാക്കിയ സംവിധാനങ്ങൾ നമ്മൾ നോക്കുക. അതേപോലെ ഈ ലോകത്ത് മനുഷ്യരുടെ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളുമില്ലാതെ പക്ഷികൾ എത്ര കൃത്യമായിട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുക. അതാണ് പക്ഷികളെ കുറിച്ച്, അതിന്റെ സഞ്ചാരങ്ങളെ കുറിച്ച് നിങ്ങൾ നോക്കുന്നില്ലേ, അറിയുന്നില്ലേ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നത്. അതേപോലെ തന്നെയാണ് കപ്പലുകൾ. അലം തറ അന്നൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബിനിഅമത്തില്ലാഹി ലിയുരിയക്കും മിൻ ആയാതിഹി ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. അലം തറ, നീ കാണുന്നില്ലേ, അന്നൽ ഫുൽക, തീർച്ചയായും കപ്പലെന്ന് പറയുന്നത്, തജ്രി ഫിൽ ബഹരി, അതിങ്ങനെ സമുദ്രത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ബിനിഅമത്തില്ലാ, അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ടാണത് സഞ്ചരിക്കുന്നത്. ലിയുരിയക്കും മിൻ ആയാതിഹി, അതിന്റെ ദൃഷ്ടാന്തം അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ, ക്ഷമിക്കുന്ന ആളുകൾക്കും നന്ദിയുള്ള ആളുകൾക്കും ഇതിലൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. കപ്പലായിരുന്നാലും വിമാനമായിരുന്നാലും അതിലെല്ലാം മനുഷ്യർക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അത് സഞ്ചരിക്കുന്നത് മനുഷ്യന്റെ കഴിവ് കൊണ്ടല്ല എന്നുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ, കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെ ആഭാസങ്ങളും ആഘോഷങ്ങളും ഉണ്ടാകാറുണ്ട്, മദ്യം വിളമ്പാറുണ്ട്. സൃഷ്ടിച്ച സൃഷ്ടാവിനെ മറന്നുകൊണ്ട് ആളുകൾക്ക് ആഘോഷിക്കുവാനും ആഭാസം കാണിക്കുവാനും അർമാദിക്കുവാനും വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ആകാശത്തിലൂടെ ഇങ്ങനെ ഫ്ലൈറ്റുകൾ പറന്നു പോകുന്നത്. അതേപോലെ കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ കടന്നു പോകുന്നത്. നമുക്കറിയില്ലേ, ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് RMS Titanic എന്ന് പറയുന്ന കപ്പൽ അമേരിക്കയുടെ കപ്പലാണ്. ആ കപ്പലിന്റെ കന്നിയാത്രയാണ്. കൃത്യമായി പറഞ്ഞാൽ 1912 ഏപ്രിൽ 15-നാണ് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ ആ കപ്പൽ മുങ്ങിപ്പോകുന്നത്. 1500-ലധികം ആളുകളാണ് മരണപ്പെട്ടത്. 100 വർഷം, 110 വർഷം, ഒരു നൂറ്റാണ്ടും 10 വർഷവും കഴിഞ്ഞിട്ട് ആ ടൈറ്റാനിക് മുങ്ങിപ്പോയിട്ട് അതിന്റെ അവശിഷ്ടങ്ങൾ, ആളുകളുടെ മൃതശരീരങ്ങൾ, മയ്യത്തുകൾ കണ്ടെത്താൻ ഇന്ന് വരെ ലോകത്ത് മനുഷ്യന് സാധിച്ചിട്ടില്ല. നമുക്കറിയാമല്ലോ, ഒരു പതിറ്റാണ്ട് മുമ്പ് മലേഷ്യൻ എയർലൈൻസ് എന്ന് പറയുന്ന ബോയിങ് 777 എന്ന് പറയുന്ന വിമാനം അത് പോയിട്ട് അത് കാണാതായിട്ട് ഒരു പതിറ്റാണ്ട് കഴിഞ്ഞു. 2014 മാർച്ച് 8-നാണ് ക്വാലാലംപൂരിൽ നിന്നും ചൈനയിലേക്ക് പറന്നുയർന്ന വിമാനം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ വിമാനത്തെ കാണാനില്ല, റഡാറിൽ നിന്നും മറഞ്ഞിരിക്കുന്നു, ആരും എവിടെയും കണ്ടിട്ടില്ല. ഏതാണ്ട് 11 വർഷമായിട്ട് 100 രാഷ്ട്രങ്ങളുടെ സകലമാന സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആധുനിക സംവിധാനങ്ങളിൽ എന്തെല്ലാം മനുഷ്യന് ഉപയോഗപ്പെടുത്താൻ പറ്റുമോ അതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് അതിനുവേണ്ടി തെരച്ചിൽ നടത്തിയിട്ടും 11 വർഷമായിട്ടും ആ 777 വിമാനം എവിടെയാണുള്ളത് എന്ന്, എവിടെയാണ് തകർന്നു വീണത് എന്ന് കണ്ടെത്താൻ മനുഷ്യന്റെ കണ്ണുകൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ചു നോക്കണം, എത്രമാത്രം നിസ്സാരനാണ് മനുഷ്യന് എന്ന്. അതാണ് അള്ളാഹുവിലുള്ള വിശ്വാസം നമുക്ക് വർദ്ധിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല.
ഇന്ന സംഅ വൽ ബസറ, നിങ്ങളുടെ കേൾവിയും നിങ്ങളുടെ കാഴ്ചയും, വൽ ഫുആദ, നിങ്ങളുടെ ഹൃദയങ്ങളും, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, എല്ലാം അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഈ കാഴ്ചകളിലും ഈ കേൾവികളിലുമെല്ലാം മനുഷ്യന് ദൃഷ്ടാന്തമുണ്ട്. വലാ തംശി ഫിൽ അർളി മറഹ, എന്നിട്ട് അള്ളാഹു പറഞ്ഞു, നീ ഒരിക്കലും ഭൂമിയിലൂടെ അഹങ്കാരത്തോടുകൂടി നടക്കരുതേ എന്ന്. ഇതെല്ലാം ദൃഷ്ടാന്തങ്ങളാണ്. ഭൂമിയിലൂടെ നീ അഹങ്കാരത്തോടുകൂടി നടക്കരുത് എന്ന് മാത്രമല്ല, ഇന്നക ലൻ തഖ്രിഖൽ അർള്, നിനക്ക് ഭൂമിയെ പിളർത്തിക്കളയാനൊന്നും കഴിയില്ല. നിന്റെ അഹങ്കാരം കൊണ്ട്, നിന്റെ അഹന്ത കൊണ്ട് ഈ ഭൂമിയെ പിളർത്താനൊന്നും നിന്നെ കൊണ്ട് സാധ്യമല്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, പർവ്വതത്തോളം നിനക്ക് ഉയരാനും സാധിക്കുകയില്ല എന്നുള്ളൊരു വിനയത്തിന്റെ ബോധം നിന്റെ മനസ്സിലുണ്ടാകണം എന്ന് വിശുദ്ധ ഖുർആൻ മനുഷ്യരെ ഓർമ്മിപ്പിക്കുകയാണ്, പ്രത്യേകിച്ച് വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാം അള്ളാഹുവിന്റെ സംവിധാനങ്ങളിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ള ബോധമാണ് വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. അതുകൊണ്ടാണല്ലോ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വിവിധ വാഹനങ്ങളെ കുറിച്ച് ഇങ്ങനെ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന വാഹനങ്ങളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു, ലിതസ്ഔ അലാ തുഹൂരിഹി സുമ്മ തദ്കുറു നിഅമത റബ്ബിക്കും. നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഓർക്കണം, റബ്ബിന്റെ നിഅമത്തിനെ നിങ്ങൾ ഓർക്കണം, അള്ളാഹു നൽകിയതാണ് എന്നുള്ള ഓർമ്മയുണ്ടാകണം. അങ്ങനെ നിങ്ങൾ ആ വാഹനത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അതിൽ നിന്നും നിങ്ങൾ പ്രാർത്ഥിക്കണം. വതഖൂലു സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. വാഹനത്തിൽ കയറിയാൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ദുആയാണ് യഥാർത്ഥ വിശ്വാസികൾ, അള്ളാഹുവിനോട് വിനയം കാണിക്കുന്ന ആളുകൾ അവരുടെ പ്രാർത്ഥനയിലുണ്ടാകും. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഈ വാഹനത്തെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നവൻ അവൻ പരിശുദ്ധനാണ്. വമാ കുന്നാ ലഹു മുഖ്രിനീൻ, ഇതിനെ കീഴ്പ്പെടുത്താൻ, ഇതിനെ ഇണക്കാൻ കഴിവുള്ളവനല്ല ഞാൻ. വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ, ആ റബ്ബിലേക്ക്, എന്റെ രക്ഷിതാവിലേക്ക് മടങ്ങേണ്ടവനാണ് ഞാൻ. ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോ, നമ്മൾ ബൈക്കിൽ സഞ്ചരിക്കുമ്പോ എന്റെ ബൈക്കാണ്, എന്റെ പെട്രോളാണ്, കയ്യിലാണ് ബ്രേക്കുള്ളത്, എനിക്കിഷ്ടം പോലെ പോകാം എന്നല്ല. ആ ബ്രേക്കൊന്നും നമ്മുടെ കയ്യിലല്ല, അദൃശ്യമായ നിയന്ത്രണം റബ്ബിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണല്ലോ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത്. കാറിൽ സഞ്ചരിക്കുമ്പോഴും അള്ളാഹുവിന്റെ സംവിധാനത്തിലാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിമാനത്തിൽ സഞ്ചരിക്കുമ്പോഴും അള്ളാഹുവിന്റെ സംവിധാനത്തിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. കപ്പലിൽ സഞ്ചരിക്കുമ്പോഴും അള്ളാഹുവിന്റെ സംവിധാനത്തിലാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ അവനിലേക്ക് മടങ്ങേണ്ടവനാണ് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്.
അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവനാണ്, അള്ളാഹുവിലേക്ക് തിരിച്ചു പോകേണ്ടവനാണ് എന്ന് നാവ് കൊണ്ട് ഉച്ചരിച്ചു കൊണ്ടാണ് വാഹനത്തിൽ യാത്ര ചെയ്യുന്നത്. ഒരു മരണത്തെ വാഹന യാത്രയിൽ പോലും ഒരു വിശ്വാസി അവൻ ഓർത്തുകൊണ്ടിരിക്കണം, നാവ് കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഏത് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴും അള്ളാഹുവിനെ ഓർമ്മയുണ്ടാകണം. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ, ഇതിനെ എനിക്ക് കീഴ്പ്പെടുത്തി തന്നവൻ അവൻ സുബ്ഹാൻ, അവൻ പരിശുദ്ധനാണ്, ഞാനതിന് കഴിവുള്ളവനേയല്ല. വാഹനത്തെ കീഴ്പ്പെടുത്താൻ എനിക്കൊരു കഴിവുമില്ല, അള്ളാഹുവാണ് കീഴ്പ്പെടുത്തിയത്. ഈ വാഹനമെങ്ങാനും നിയന്ത്രണം വിട്ടുപോയാൽ, ഈ വാഹനം നിയന്ത്രണം വിട്ടാൽ എനിക്ക് മടങ്ങാനുള്ളത് റബ്ബിന്റെ അടുക്കലാണ്. ദിക്ർ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് യാത്ര ചെയ്യുമ്പോൾ മരണപ്പെട്ടാലും സ്വർഗത്തിലേക്ക് പോകാൻ സത്യവിശ്വാസിക്ക് സാധിക്കും എന്നാണ് നമ്മൾ ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ ഒരാഴ്ചക്ക് മുമ്പ് കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിന് തീപിടിച്ചു. അതിന്റെയും ഒരാഴ്ച മുമ്പ് മറ്റൊരു കപ്പലിന് തീപിടിച്ചു. സാധാരണ വെള്ളം എന്ന് പറയുന്നത്, സമുദ്രം എന്ന് പറയുന്നത് വെള്ളമാണല്ലോ. വെള്ളം നമ്മൾ ഉപയോഗിക്കുന്നത് തീക്കെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ആ വെള്ളത്തിൽ, സമുദ്രത്തിൽ നിന്നുകൊണ്ട് ഒരു കപ്പലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. 4 ദിവസം കത്തിയിട്ടും അതിന്റെ തീക്കെടുത്താൻ മനുഷ്യന്റെ സംവിധാനത്തിന് സാധിച്ചിട്ടില്ല. 4 ദിവസത്തോളം നമ്മുടെ രാജ്യത്തെ സൈന്യമടക്കമുള്ള സംവിധാനങ്ങൾ വന്നുകൊണ്ട് ആ തീക്കെടുത്താൻ വേണ്ടി പരിശ്രമിച്ചിട്ടും ഒരൊറ്റ കപ്പലിന് പിടിച്ചിരിക്കുന്ന തീക്കെടുത്താൻ സാധിച്ചിട്ടില്ല. കത്തിയമർന്നു പോയിരിക്കുന്നു. എത്രമാത്രം മനുഷ്യൻ നിസ്സഹായനാണ് എന്ന്, എത്രമാത്രം മനുഷ്യൻ ദുർബലനാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതും വെള്ളത്തിലായിരുന്നിട്ട് പോലും, വെള്ളത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പലിന് തീപിടിച്ചിട്ട് പോലും അത് കെടുത്താൻ മനുഷ്യന് സാധിച്ചിട്ടില്ല. ഖിയാമത്തിന്റെ അടയാളമായി കൊണ്ട് വിശുദ്ധ റസൂലുള്ളാഹി വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലോ, വഇദൽ ബിഹാറു സുജ്ജിറത്ത്, സമുദ്രം ഇങ്ങനെ ആളിക്കത്തിക്കപ്പെടുമ്പോൾ എന്ന്, സമുദ്രത്തിന്റെ വെള്ളത്തിന് പോലും തീപിടിച്ച് കത്തും എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ വെള്ളം എങ്ങനെയാണ് കത്തുക, വെള്ളത്തിന് തീപിടിക്കുമോ എന്നൊക്കെ ആലോചിക്കുന്ന ആളുകളാണ് നമ്മൾ. ആ സമുദ്രത്തിലൂടെ സഞ്ചരിച്ച, ആ സമുദ്രത്തിലുണ്ടായിരുന്ന ഒരു കപ്പലിന് തീപിടിച്ചിട്ട് സമുദ്രം നിറയെ വെള്ളമായിരുന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ആ കപ്പലിന്റെ തീ കെടുത്താൻ കഴിയാത്ത മനുഷ്യനാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്ന ഓരോ കാര്യങ്ങളും എത്രത്തോളം നമ്മെ ചിന്തിപ്പിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ തന്നെയാണ് ഗുജറാത്തിലുണ്ടായ അഹമ്മദാബാദിൽ ഇന്നലെ നമ്മൾ കേട്ട അതിദയനീയമായ ഓരോ മനസാക്ഷിയുള്ളവരെയും വിഷമിപ്പിക്കുന്ന വാർത്ത. എയർ ഇന്ത്യയുടെ വിമാനമാണ്. അതിങ്ങനെ നിലത്ത് നിന്ന് ഇറങ്ങാനും പോകാനും പൊങ്ങാനും ടയറുണ്ടാകും. ടയറിലൂടെയാണ് നിലത്തിറങ്ങുന്നത്. അവിടുന്ന് അങ്ങനെ പൊങ്ങുമ്പോൾ ആ ടയർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്. ആ ടയർ ഉള്ളിലേക്ക് പോകാനുള്ള സംവിധാനം നിലച്ചു പോയി. ടയറങ്ങോട്ട് വലിയുന്നില്ല. അതോടുകൂടി മറ്റ് സംവിധാനങ്ങളും നിലച്ചു. അതിടച്ച് ഇടിച്ചിറങ്ങുന്നത് MBBSന് പഠിക്കുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന, അവർ ഭക്ഷണം കഴിക്കുന്ന മെസ്സിന്റെ ഹോസ്റ്റലിന്റെ മേലേക്കാണ്. ആ ഭക്ഷണം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് വീഴുന്നത്. 300-ലധികം മരണമാണ് സംഭവിച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാം. ഒരു സർക്കാർ ജോലി കിട്ടിയിട്ട് ലണ്ടനിൽ പോയി അവിടെയുണ്ടായിരുന്ന ജോലിക്ക് അവിടെ എഴുതി കൊടുത്ത് നാട്ടിലേക്ക് വരാൻ ഒരാഴ്ചക്ക് വേണ്ടി ലണ്ടനിലേക്ക് പോകുന്ന മലയാളിയായ ഒരു സഹോദരി അവിടെ മരണപ്പെട്ടു. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി അവിടെ ബന്ധു മരണപ്പെട്ടു. ഒരു കുടുംബം, 3 മക്കളും ഭാര്യയും ഭർത്താവും ലണ്ടനിലേക്ക് സെറ്റിലാവാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. അതിലിരുന്നു കൊണ്ട്, ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് എത്ര സന്തോഷമാണ്, കുടുംബത്തിലേക്ക് സെൽഫി അയച്ചു. അടുത്ത നിമിഷം ഇതാ ഈ ലോകത്ത് നിന്നും ഇല്ലാതാവാൻ പോവുകയാണ് എന്ന് തൊട്ട് മുമ്പുള്ള നിമിഷം പോലും അവർ ആ കുടുംബം അറിയുന്നില്ല. എന്തുമാത്രം ഹാപ്പിയാണ്. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഒരാൾക്കും അറിയില്ല. എവിടെ വെച്ചാണ് മരണപ്പെടുക എന്നും ഒരാൾക്കും അറിയില്ല. നാളെ എന്ന് പറഞ്ഞാൽ അടുത്ത നിമിഷത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാതെ സന്തോഷത്തോടുകൂടി സെൽഫി എടുത്ത് കുടുംബത്തിലൊക്കെ അയച്ചിട്ട് അടുത്ത നിമിഷം ഈ ലോകത്ത് ഇല്ലാതാവുകയാണ്. അതാണ് മരണമെന്ന് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വിസിറ്റിന് വേണ്ടി UAE പോയ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു അറബി അദ്ദേഹത്തിന്റെ ബിൽഡിങ്ങിന്റെ മേലെ ഇങ്ങനെ അദ്ദേഹം അതിങ്ങനെ നോക്കി നിന്നിരിക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് അയാൾ അവിടുന്ന് താഴേക്ക് വീണു. താഴേക്ക് വീണത് ബെഡുകൾ, കിടക്ക, പഞ്ഞിക്കെട്ടുകളുമായി പോകുന്നൊരു വാഹനമുണ്ടായിരുന്നു. ആ വാഹനത്തിന്റെ പുറത്തേക്കാണ് അയാൾ വീണത്. വീണ് അല്പസമയം അവിടെ കടന്നു. അയാൾ എഴുന്നേറ്റ് നിന്നു. ഒരുപാട് നില മേലെ നിന്നും താഴേക്ക് വീണാൽ ഒരിക്കലും അദ്ദേഹം ജീവനോടെ ബാക്കിയുണ്ടാവുകയില്ല. എഴുന്നേറ്റു. ആ ലോറി ഡ്രൈവർ വണ്ടി നിർത്തി. അതിൽ നിന്നും ഡ്രൈവർ ഇറങ്ങി, ആളുകൾ ഇറങ്ങി. അദ്ദേഹം വന്നു ഡ്രൈവറെയൊക്കെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് അദ്ദേഹം, നിങ്ങളവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കടയിൽ പോയി കുറെ ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങി, ചോക്ലേറ്റുകളൊക്കെ വാങ്ങി. അതുമായിട്ട് ഇങ്ങനെ വരുമ്പോ എതിരെ വന്നൊരു വാഹനം ഇടിച്ചിട്ട് ആ അറബി മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ സമയം നോക്കണം നമ്മൾ. ബിൽഡിങ്ങിന്റെ മേലെ നിന്നും താഴേക്ക് വീണപ്പോൾ അദ്ദേഹം മരണപ്പെടേണ്ടതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അവധി എത്തിയിട്ടില്ല, അദ്ദേഹത്തിന്റെ സമയമായിട്ടില്ല. അദ്ദേഹത്തിന്റെ അവധി വരെ കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന് സലാം പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് അവർക്ക് കൊടുത്തിട്ട് ഡ്രൈവറുടെ കയ്യിൽ കൊടുത്ത് അയാൾക്ക് പോകാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മരണം നിശ്ചയിച്ചിരിക്കുന്ന സമയവും അദ്ദേഹത്തിന്റെ മരണം എങ്ങനെയാണ് എന്നും എഴുതപ്പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് റോഡ് ക്രോസ് ചെയ്ത് അദ്ദേഹം പോയി ചോക്ലേറ്റ് വാങ്ങി തിരിച്ചു വരുമ്പോൾ അദ്ദേഹം അവസാനിക്കുകയാണ്. ഇത് എനിക്കും നിങ്ങൾക്കുമെല്ലാം വലിയ പാഠങ്ങളാണ്. എവിടെയാണ് എപ്പോഴാണ് മരിക്കുക എന്നറിയില്ല. പക്ഷേ മരണം എങ്ങനെയെന്നല്ല, മരണം എങ്ങനെയെന്നല്ല, മരിക്കുന്നത് എങ്ങനെയാണ്, മരിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് എന്നതാണ്. മരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ആ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ആകസ്മികമായിട്ട് പെട്ടെന്ന് അപകടങ്ങളിലൂടെയും രോഗമില്ലാതെ പെട്ടെന്നൊക്കെ ഉണ്ടാകുന്ന മരണങ്ങളുണ്ടല്ലോ. നമ്മളിപ്പോൾ അറ്റാക്കുകളൊക്കെ ഒരുപാട് ചെറുപ്പക്കാർക്കൊക്കെ കേൾക്കാറുണ്ട്. വാഹനാപകടങ്ങൾ, ഇതുപോലുള്ള വിമാന ദുരന്തങ്ങൾ, കപ്പൽ ദുരന്തങ്ങൾ. ആകസ്മികമായി മരണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൗത്തുൽ ഫജ്അതി റാഹത്തുൽ ലിൽ മുഅ്മിൻ. ഒരു സത്യവിശ്വാസി സംബന്ധിച്ചിടത്തോളം ആകസ്മികമായ മരണമെന്ന് പറയുന്നത് അവർക്കുള്ളൊരു വിശ്രമമാണ്. പരലോകത്തേക്ക്, സ്വർഗത്തിലേക്ക് പോകാനിരിക്കുന്ന ഒരു വിശ്രമമാണ്. വഅഖ്ദത്തു അസീഫിൽ ലിൽ കാഫിർ, അവിശ്വാസിക്ക് അത് സങ്കടകരമായ മരണമാണ് എന്ന്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എവിടെ വെച്ച് എപ്പോൾ മരിച്ചാലും അതൊരു വിശ്രമം മാത്രമാണ്. സങ്കടപ്പെടേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല, നിരാശപ്പെടേണ്ടതില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതാണല്ലോ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് ഫഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ അതിനുള്ള പ്രതിഫലം കൃത്യമായി കിട്ടും, കൃത്യമായി കിട്ടും. ഫഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിന്നാർ. നരകത്തിൽ നിന്നും ആരാണോ അകറ്റപ്പെടുന്നത് സ്വർഗത്തിലേക്ക്, വ ഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ ആരാണോ പ്രവേശിപ്പിക്കപ്പെടുന്നത്, ഫഖദ് ഫാസ്, അവർ വിജയികളാണ്. അതിനുവേണ്ടി പ്രാപ്തരാവുക എന്നുള്ളതാണ്. മരണത്തിന് നേരത്തെ സൂചിപ്പിച്ചു, നമുക്കറിയാം എവിടെയാണ് മരിക്കുക എന്ന്. ഞാൻ നല്ല നമസ്കാരക്കാരനാണ്, നന്നായി സ്വതക്ക ചെയ്യുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് മരണമില്ല എന്നല്ലല്ലോ. എനിക്കൊരുപാട് സമ്പത്തുണ്ട്, ഞാൻ മരിക്കില്ല എന്നല്ലല്ലോ. എനിക്ക് നല്ല സൗന്ദര്യമുണ്ട്, ഞാൻ മരിക്കില്ല എന്നല്ലല്ലോ. എനിക്ക് അധികാര പദവികളുണ്ട്, ഞാൻ മരിക്കില്ല എന്നല്ലല്ലോ. എവിടെ വെച്ച് എപ്പോഴും മരിക്കാം, ഏത് പ്രായത്തിലും മരിക്കാം. വിശ്വാസിക്കതിൽ പ്രയാസങ്ങളില്ല. ആ ഈമാനുണ്ടോ എന്നാണ് നമ്മൾ ആത്മപരിശോധന നടത്തേണ്ടത്. വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ദുനിയാവ് മനുഷ്യനെ വഞ്ചിക്കുന്ന ഒരു ചരക്കാണ്. ദുനിയാവിന് വേണ്ടി മാത്രം പണി, ദുനിയാവ് മറക്കേണ്ടതില്ല. ദുനിയാവ് ആശിക്കണം, ദുനിയാവിന് വേണ്ടി പ്രവർത്തിക്കാം. അതെല്ലാം വിശുദ്ധ ഖുർആൻ തന്നെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് പഠിപ്പിച്ചതാണ്. ദുനിയാവ് മാത്രമായി പോകുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പ്രവർത്തിക്കാൻ സമയമില്ല.
അതേപോലെ തന്നെ അവർക്ക് പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കാൻ സമയമില്ല. സുബഹിക്ക് ഉണരാൻ അസ്സലാത്തു ഖൈറും മിനൻ നൗം കേട്ടാൽ കണ്ണ് പൊളിച്ചിട്ട് കിട്ടുന്നില്ല, തുറക്കാൻ കഴിയുന്നില്ല. സുബഹിക്ക് പള്ളിയിലേക്ക് പോകുന്നില്ല. ഈ ജുമുഅക്ക് വന്ന ആളുകളെല്ലാം സുബഹിക്കും പള്ളിയിൽ പോകേണ്ടവരാണ്. ജുമുഅ പോലെ തന്നെ സുബ്ഹ് ജമാഅത്തും നിർബന്ധമാണ്. പക്ഷേ ആളുകളൊക്കെ ഉറങ്ങുന്ന സമയമാണ്. ഉറങ്ങാൻ ടൈം ഒരുപാടെടുക്കും. എന്നിട്ട് സുബഹിക്ക് എഴുന്നേൽക്കാൻ പ്രയാസപ്പെടുന്നവരാണ്. അല്ല, ഇന്ന് സുബഹിക്ക് മരിക്കുകയാണ് എങ്കിൽ, ഈ കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാൻ മരിക്കുന്നത് എങ്കിൽ, എനിക്ക് നിർബന്ധമാക്കപ്പെട്ട അവസാനത്തെ ജമാഅത്ത് നമസ്കാരം, അവസാനത്തെ സുബ്ഹ് നമസ്കാരം നിർവഹിക്കാതെയാണ് ഞാൻ മരണപ്പെട്ടു പോവുക എന്നുള്ളൊരു ബോധമാണ് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അങ്ങനെ സക്കാത്ത് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കണം, സ്വദഖ നിർവഹിക്കണം, മനസ്സിൽ ഈമാൻ ഉണ്ടാകണം, അള്ളാഹുവിനോടുള്ള ദുആ നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെ ഈമാനോടുകൂടി ജീവിക്കുന്ന ആളുകളാണ് എങ്കിൽ എപ്പോൾ മരിച്ചാലും എവിടെ മരിച്ചാലും നമുക്ക് സമാധാനത്തോടുകൂടി മരിക്കാൻ കഴിയും. അതിന് അള്ളാഹു നമുക്കെല്ലാം തൗഫീഖ് ചൊരിയുമാറാവട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇറാൻ പ്രസിഡന്റ് അസർബൈജാനിൽ നിന്നും ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്ത് തിരിച്ച് സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു വരുമ്പോഴാണ് വിമാനാപകടമുണ്ടായിട്ട് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അതിൽ മറ്റ് അട്ടിമറികളുണ്ടോ ഇല്ലേ എന്നുള്ള സംശയങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ട്. എങ്കിലും ഒരു രാജ്യത്തിന്റെ പരമോന്നത നേതാവ് മരണപ്പെട്ടപ്പോൾ വലിയൊരു വിഭാഗം ആളുകൾ അതിനെ ആഘോഷമാക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ വരെ മോർഫ് ചെയ്തുകൊണ്ട് മരണപ്പെട്ടൊരു മനുഷ്യനെ അങ്ങേയറ്റം പരിഹസിക്കുന്ന ഒരുപാട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പറന്നു നടന്നു. ഇത് ഏതൊരു മനുഷ്യനും എവിടെയും സംഭവിക്കാവുന്നതാണ്. അതാണ് നമ്മൾ ഇപ്പോഴുണ്ടായിരിക്കുന്ന വിമാന ദുരന്തത്തിലും നമ്മൾ കണ്ടത്. ഒരു സംസ്ഥാനം ഭരിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹം പോകുന്നത് തൻ്റെ മകളുടെ അടുക്കൽ, ലണ്ടനിലുള്ള തൻ്റെ മകളുടെ അടുക്കലേക്ക് മകളെ കാണാൻ വേണ്ടിയാണ് ആ പിതാവ് പോകുന്നത്. പക്ഷേ മകളെ കാണാനുള്ള ഒരു അവസരമില്ല. അതിന് മുമ്പേ അദ്ദേഹത്തിന്റെ ജീവിതം തീരുകയാണ്. ദുഃഖവും സന്തോഷവും അതിനൊന്നും ഒരു പരിധിയുമില്ല. ഗുജറാത്തിലെ ഒരു കവിതയുണ്ട്, ഏജ് ഹാസ്യ ഏജ് രുതന്ന് പന്ന് ഭിന്ന് ഭാഷ. ഭാഷയ്ക്കോ ദേശത്തിനോ ഒന്നും മനുഷ്യന്റെ കണ്ണീരിനും മനുഷ്യന്റെ പുഞ്ചിരിക്കും അതിരുകളില്ല എന്നാണ്. ഭാഷയില്ല കണ്ണീരിനും പുഞ്ചിരിക്കും. ഏത് നാട്ടുകാരനായിരുന്നാലും ഏത് ദേശക്കാരനായിരുന്നാലും ഏത് മതക്കാരനായിരുന്നാലും എല്ലാവരുടെയും കണ്ണുനീരും സന്തോഷവും ഒരുപോലെയാണ് എന്നാണ് ആ കവിതയിൽ പറയുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത്, മനുഷ്യന്റെ മരണങ്ങളിൽ സന്തോഷിക്കാനും ആഘോഷിക്കാനും വിശ്വാസികൾക്ക് പാടില്ല എന്നുള്ളതാണ്. ഗസയിലെ നമ്മുടെ സഹോദരന്മാരെ കുറിച്ച് പെരുന്നാളിന്റെ ഖുതുബയിലും സൂചിപ്പിച്ചിരുന്നു. ഒരുപാട് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ അപകടമുണ്ടായപ്പോൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ടോ, അതേ വേദന തന്നെയാണ് ഗസയിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളും പാവപ്പെട്ട ആളുകളും സാധാരണക്കാരായ ആളുകളുമെല്ലാം ഓരോ ദിവസവും മരണപ്പെടുമ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്. അതേ വേദനയും അതേ പ്രാർത്ഥനയും തന്നെയാണ്. ഒരു വിശ്വാസിയുടെ മനസ്സ് എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ദുഃഖത്തിലും സന്തോഷിക്കുവാൻ ഒരു വിശ്വാസിക്ക് സാധിക്കുകയില്ല.